ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിലപ്പോൾ ഇനി അടുത്ത വീഡിയോ എന്ന് പറയുന്നത് ഒന്നില്ലെങ്കിൽ നാട്ടിലേക്ക് പോകുന്ന വീഡിയോ ആയിരിക്കും, അല്ലെങ്കിൽ നാട്ടിലെത്തിയതിനു ശേഷമുള്ള വിശേഷങ്ങളായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ നാട്ടിലേക്ക് പോകുന്ന വീഡിയോ ആണ്. നമ്മളൊരു പത്തരയൊക്കെ ആയപ്പം നമ്മളെ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി തൊട്ട് താഴെ തന്നെ ടാക്സി വിളിച്ച് നമ്മൾ ബസ് സ്റ്റാൻഡിലേക്കാണ് പോകുന്നത്. കാരണം അവിടുന്ന് നമുക്ക് ഫ്ലൈറ്റ് അബുദാബിയിൽ നിന്നാണ്. നമ്മൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് അബുദാബിയിലേക്കുള്ള ബസ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഒരു വൺ ആൻഡ് ഹാഫ് അവേഴ്സൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ടു ടു അവറൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് പോകുന്നത്. അപ്പം നമ്മൾ ടാക്സി വിളിച്ച് നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. തേർട്ടി ഫസ്റ്റിനാണ് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് നാട്ടിൽ പോകാൻ വേണ്ടിയിട്ട്. പുലർച്ചെ നാലരയ്ക്കാണ്. അപ്പം നമ്മളൊരു തലേന്ന് പത്തരയൊക്കെ ആയപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി. കാരണം നാലര ആകുമ്പോഴേക്കും നമ്മൾ ടാക്സി പിടിച്ച് ബസ്സൊക്കെ കയറി അബുദാബി എത്തണം. പിന്നെ അവിടെ നിന്ന് കുറച്ച് ടൈം എന്തായാലും മൂന്നാല് മണിക്കൂർ മുന്നേ നമ്മൾ എയർപോർട്ടിൽ എത്തണമല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെ ഞാൻ നമ്മളൊരു പത്തരയൊക്കെ ആയപ്പം ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ രണ്ടുപേരും ആയതുകൊണ്ട് തന്നെ ടാക്സിയിൽ നിന്ന് ബസ്സിലേക്ക് ഉള്ള ഒരു ലഗേജ് എടുത്ത് വെക്കാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി. കാരണം ഓവർ വെയിറ്റ് ആയിരുന്നു. നാല് അഞ്ച് നാല് ലഗേജും അതേപോലെ തന്നെ രണ്ട് ഹാൻഡ് ബാഗും ഒരു ലാപ്ടോപ്പ് ബാഗും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അത്യാവശ്യം നല്ല ആയിട്ട് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമുക്ക് വൈഫൈയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ബോറടിയൊന്നുമില്ലായിരുന്നു. പിന്നെ നാട്ടിൽ പോകാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്കൊന്നിനും ഒന്നൊരു ഒന്നും ചെയ്യാൻ തോന്നുന്നുണ്ടായില്ല, ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അങ്ങനെ എയർപോർട്ടൊക്കെ എത്തി നമ്മൾ ലഗേജൊക്കെ കയറ്റി നമ്മൾ ചെക്ക് ഇൻ ചെയ്യാൻ പോവുകയാണ്. കഴിഞ്ഞ തവണയും നമ്മൾ നാട്ടിൽ വന്നപ്പോൾ ഒരു പത്ത് ദിവസത്തേക്ക് നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അന്നും ഇതേ സെയിം എയർപോർട്ടിൽ നിന്നാണ് നമ്മൾ ഫ്ലൈറ്റ് കയറിയിട്ടുണ്ടായത്. അബുദാബി എയർപോർട്ട് അത്യാവശ്യം നല്ല വലുതായതുകൊണ്ട് തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ദുബായ് എയർപോർട്ടിനെക്കാട്ടും ദുബായ് എയർപോർട്ടേ ഭയങ്കര വലുതാണ്. അപ്പം അതിൻ്റെ ഒരു ഇരട്ടി വലുപ്പമുണ്ട് അബുദാബി എയർപോർട്ട്. അപ്പം എത്രയൊക്കെ പോയി എന്ന് പറഞ്ഞാലും വീണ്ടും വീണ്ടും നമുക്കൊരു കൺഫ്യൂഷനാണ്. നമ്മൾ ചെക്ക് ഇൻ ചെയ്യാൻ പോയ ടൈം മുതൽ നമുക്ക് പണി കിട്ടി തുടങ്ങി. കാരണം നമ്മളെ വെയിറ്റ് കുറച്ചധികം കൂടുതലാണ്. എല്ലാവർക്കും ഒന്നോ രണ്ടോ കിലോ ഒക്കെയാണ് കൂടാറ്. നമുക്കൊരു പത്ത് കിലോൻ്റെ അടുത്തൊക്കെ കൂടുതലുണ്ടായിരുന്നു.
ഓൾറെഡി നമ്മൾ ഒരു മൂന്ന് നാല് കിലോ വീട്ടിൽ തന്നെ ഡ്രസ്സും കുറച്ച് ലിക്വിഡ് ഐറ്റംസൊക്കെ ഒഴിവാക്കിയിട്ടാണ് വന്നത്. അവിടുന്ന് വെയിറ്റ് നോക്കിയപ്പോൾ നമ്മൾ ഷോപ്പ് ചെയ്യുമ്പം നമുക്ക് മനസ്സിലാവില്ലല്ലോ എത്രത്തോളം നമ്മൾ എടുത്തിട്ടുണ്ട് എന്നുള്ളത്. കാരണം വീട്ടിലേക്ക് പോകാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് കണ്ട സാധനങ്ങൾ മൊത്തം വാങ്ങും. പക്ഷേങ്കിൽ ലഗേജ് പാക്ക് ചെയ്ത് ലഗേജ് വെയിറ്റ് നോക്കുമ്പോഴാണ് നമ്മളറിയുക നമ്മൾ ഓവറായിട്ട് സാധനം വാങ്ങി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ നാട്ടിലേക്ക് വരുമ്പോൾ ഇട ഇടാൻ വേണ്ടിയിട്ടൊക്കെ കുറേ ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ അവിടെ തന്നെ ഉപേക്ഷിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ കുറച്ചധികം ലിക്വിഡായിട്ടുള്ള ഐറ്റംസൊക്കെ ഒഴിവാക്കി. എന്നിട്ടും വെയിറ്റ് നോക്കിയപ്പം നമ്മൾ റൂമിൽ നിന്ന് തന്നെ വെയിറ്റ് നോക്കിയപ്പോൾ ഒരു പത്ത് എട്ട് പത്ത് കിലോ കൂടുതലുണ്ടായിരുന്നു. നമ്മൾ കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കാമെന്നുള്ള രീതിക്ക് രണ്ടും കൽപ്പിച്ചങ്ങ് പോയതാണ്. അവിടെ എത്തി നമ്മൾ ബാഗൊക്കെ കൊടുക്കുന്ന ടൈമിൽ നമുക്ക് ഓവർ വെയിറ്റ് ആയതുകൊണ്ട് തന്നെ അവർ പറഞ്ഞു, ഒന്നില്ലെങ്കിൽ വെയിറ്റ് ഇവിടുന്ന് കുറച്ച് സാധനം എടുത്ത് കളയണം, ഒഴിവാക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾ ഫൈൻ അടയ്ക്കണം എന്നുള്ളത്. ചെറിയ എമൗണ്ടൊന്നുമല്ല, ഒരു ടെൻ തൗസൻഡ് റുപ്പീസാണ്. നാട്ടിലെ ഇന്ത്യൻ റുപ്പി വരുമ്പോൾ ഒരു ടെൻ തൗസൻഡ് റുപ്പീസാണ് അവർ ഫൈന് തന്നിട്ടുണ്ടായത്.
ആദ്യം നമുക്ക് വെയിറ്റ് നോക്കിയതൊരു മലയാളി സ്റ്റാഫൊന്നും അല്ലായിരുന്നു. പിന്നെ നമ്മൾ കുറച്ചൊന്ന് ആലോചിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് നമ്മളവിടുന്ന് വീണ്ടും ബാഗ് എടുത്തിട്ട് കുറച്ചപ്പുറം മാറിയിരുന്ന് കുറച്ച് ചിന്തിച്ചു, എന്താ ചെയ്യേണ്ടതെന്നുള്ള, ഫൈൻ കൊടുക്കണോ അതോ ലഗേജ് ഇവിടെ ഒഴിവാക്കണോ കുറച്ച് സാധനങ്ങൾ, അങ്ങനെ കുറേ ചിന്തിച്ചപ്പം ഞാൻ എൻ്റെ ലാപ്ടോപ്പ് ബാഗിൽ കുറച്ച് ഫില്ല് ചെയ്തു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് പൊസിഷൻസൊക്കെ മാറ്റി വെച്ചു. മെയിൻ ബാഗിലൊക്കെ വെയിറ്റ് അങ്ങനെ കുറച്ചു. എന്നിട്ട് പോയി പിന്നെ വെയിറ്റ് ചെക്ക് ചെയ്തപ്പം ഭാഗ്യവശാൽ അവിടെ വേറൊരു സ്റ്റാഫായിരുന്നു ഉണ്ടായത്. മറ്റേ സ്റ്റാഫിന് തിരക്കായത് കാരണം നമ്മളെ വേറൊരു സ്റ്റാഫിന് ഹാൻഡ് ഓവർ ചെയ്തു. അതുകൊണ്ട് മാത്രം, അതൊരു മലയാളി സ്റ്റാഫായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാത്രം നമുക്ക് എന്താ പറയുക, ഫൈൻ അടയ്ക്കാതെ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ നമ്മളൊന്നില്ലേ ഫൈൻ അടയ്ക്കണമായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ ഇത്ര വാങ്ങിയ സാധനം ഒരു പത്ത് കിലോൻ്റെ അടുത്ത് അവിടെ ഒഴിവാക്കണമായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ ഭാഗ്യം, അതൊന്നും ചെയ്യേണ്ടി വന്നില്ല. അന്ന് ആ ഫസ്റ്റ് ടൈം നമ്മൾ അത് കേട്ടപാട് ഫൈൻ കൊടുക്കാൻ നിന്നായിരുന്നെങ്കിൽ വലിയൊരു നഷ്ടം വന്നേനെ. പക്ഷേ എങ്കിൽ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് ആലോചിച്ച് കുറച്ചൊന്ന് മാറി നിന്ന് പിന്നെ പോയപ്പം സ്റ്റാഫ് മാറിയതുകൊണ്ട് മാത്രമാണ് ആ ഒരു ഇത് കിട്ടിയത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഡ്യൂട്ടി ഫ്രീന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതിൻ്റെ എക്സ്ട്രാ ലഗേ അതിൻ്റെ വെയിറ്റൊന്നും ഇതിൽ മെൻഷൻ ചെയ്യില്ല എന്നാണ് അവർ പറയുന്നത്. കാരണം എയർപോർട്ടിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ വാങ്ങുന്നതായതുകൊണ്ട്.
അങ്ങനെ നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നേരെ ഫ്ലൈറ്റിൽ കയറിയാൽ മതി. പക്ഷേ ഫ്ലൈറ്റ് നാലരയ്ക്കാണ്. അതുകൊണ്ട് തന്നെ ഇനി ഒരുപാട് സമയമുണ്ട്. ഇപ്പോൾ രണ്ട് മണിയായിട്ടുള്ളൂ സമയം. ഏകദേശം രണ്ട് രണ്ടര മണിക്കൂർ ഇനി വെറുതെ ഇവിടെ ഇരിക്കണം.
അങ്ങനെ കുറേ ടൈമിന് ശേഷം, രണ്ട് രണ്ടര മണിക്കൂറിന് ശേഷം കറക്റ്റ് ടൈമാണ്, നാലരയ്ക്ക് തന്നെ ഫ്ലൈറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. സീറ്റും കാര്യങ്ങളൊക്കെ ഫുൾ തന്നെയായിരുന്നു. അങ്ങനെ ഒഴിവായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. നമ്മൾ മന്ത് എൻഡ് ആയിക്കൊണ്ട് വരുന്ന തന്നെ ഒരുപാട് പേർക്ക് വെക്കേഷനുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ടൈമാണ് ഫസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ തേർട്ടി ഫസ്റ്റിന് മിക്കവാറും ആൾക്കാരൊക്കെ നാട്ടിലേക്ക് പോകുന്നതൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു ഫ്ലൈറ്റിൽ. മാരേജ് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഞാൻ ദുബായിലേക്ക് പോയത് ഒറ്റയ്ക്കായിരുന്നു. അന്ന് കുറേ അധികം വളരെ പേടിയായിരുന്നു, എക്സൈറ്റ്മെൻറ്റും ഒക്കെ കൂടെ ഒരു പ്രത്യേകതരം ഫീലിംഗ് ഒക്കെ ആയിരുന്നു. ഇന്ന് ഞങ്ങൾ ഇപ്പം മൂന്നാമത്തെ തവണയാണ് നമ്മൾ ഒരുമിച്ച് ഫ്ലൈറ്റിൽ പോകുന്നത്. കഴിഞ്ഞ രണ്ട് തവണ പോയി, ഇത് മൂന്നാമത്തെ തവണയാണ്. അതുകൊണ്ട് തന്നെ മാരേജ് കഴിഞ്ഞതിന് ശേഷം നീലണ്ണന് എൻ്റെ കൂടെ വരുമ്പോൾ എന്താ പറയുക, വിൻഡോ സീറ്റ് കിട്ടാറേ ഇല്ല. കാരണം ഞാൻ അവിടെ കയറി ഫസ്റ്റ് തന്നെ ഇരിക്കും. എനിക്ക് പുറത്തെങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ നീലേട്ടന് ആ ഒരു സീറ്റ് കൊടുക്കാറില്ല. കിട്ടിയാലും മിക്കവാറും ഞങ്ങൾ ചോദിച്ചിട്ട് വാങ്ങാറാണ് സീറ്റ്, വിൻഡോ സീറ്റ്. പക്ഷേ എങ്കിൽ ഈ പ്രാവശ്യം ചോദിക്കാനുള്ളൊരു ടൈമൊന്നും കിട്ടിയില്ല. കാരണം ലഗേജ് ഓവർ വെയിറ്റാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭയങ്കര ടെൻഷനും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. ഇല്ലെങ്കിൽ ഞങ്ങൾ മുൻകൂട്ടി വിൻഡോ സീറ്റ് വേണമെന്ന് പറയാറുണ്ട്. ഈ ട്രാവൽ ഭയങ്കര ഒരു ലക്കുള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമുക്ക് കുറേ പൈസയായാലും കാര്യങ്ങളൊക്കെ ഒരു നഷ്ടം വരുന്നുള്ളൊരു സിറ്റുവേഷനിൽ പോലും നമുക്കതൊന്നും വല്ലാതെ ബാധിക്കാതെ നമുക്ക് എന്താ പറയുക, നല്ല രീതിയിൽ ട്രാവൽ ചെയ്ത് വീട്ടിലെത്താൻ പറ്റിയിട്ടുണ്ട്. അപ്പം ഈ ഒരു ട്രാവൽ എന്തുകൊണ്ടും നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഏകദേശം നമ്മൾ ലാൻഡിങ്ങിൻ്റെ ഒരു ടൈം എത്തി. കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങാനൊന്നും പറ്റിയിട്ടുണ്ടായില്ല. അറിയാലോ, പിള്ളേരും എല്ലാവരും ഉണ്ടാവും ഫ്ലൈറ്റിൽ. അപ്പം ഓരോ കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അങ്ങനെ പ്രോപ്പറായിട്ട് ഉറങ്ങാനൊന്നും പറ്റൂല. ഈ ഒരു കാഴ്ച പ്രവാസികൾക്ക് എപ്പോഴും ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ്. നമ്മൾ എത്ര വട്ടം ഫ്ലൈറ്റിൽ വന്നാലും പോയാലും ഒക്കെ നമുക്ക് ഈ ഒരു കാഴ്ച കാണുമ്പോൾ നമ്മൾ അത്ഭുതത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കും. താഴോട്ടേക്ക് എത്താനായോ ലാൻഡ് ചെയ്യാനായോ. ആ ഒരു സമയത്ത് പച്ചപ്പൊക്കെ കാണുമ്പോൾ നമുക്ക് വീടെത്തി എന്നുള്ളൊരു തോന്നലൊക്കെ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
അങ്ങനെ ഫ്ലൈറ്റൊക്കെ ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടിപൊളിയായിരുന്നു, സ്മൂത്ത് ലാൻഡിങ് ആയിരുന്നു. എത്ര വട്ടം നമ്മൾ ഫ്ലൈറ്റിൽ കയറിയാലും നമ്മൾ ഫ്ലൈറ്റ് പൊങ്ങുമ്പോൾ അതേപോലെ ഇറങ്ങുമ്പോൾ ഒക്കെ നമുക്ക് അടിവയറിലൊരു കത്തലുണ്ടാവും. അത് ഈ തവണയുണ്ടായിരുന്നു. സത്യം പറയുകയാണെങ്കിൽ ഈ തവണ ഞാൻ നല്ലോണം പേടിച്ചിട്ടാണ് ഫ്ലൈറ്റിൽ കയറുന്നത്, കാരണം ഇറങ്ങുന്നതും ഒക്കെ. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു എക്സ്പീരിയൻസ് ഭയങ്കര മോശമായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ്, എനിക്ക് സൈനസൈറ്റീസിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ ഫ്ലൈറ്റ് ഇറങ്ങുന്ന സമയത്തും എടുക്കുന്ന സമയത്തും ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ചെവിട് വേദനയാവാറുണ്ട്, സഹിക്കാൻ പറ്റാറുണ്ടായില്ല. ഫസ്റ്റ് ടൈമാണ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായത്. അതെന്നെ വളരെയധികം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അത്രയും ആളെ മുന്നിൽ ഞാൻ കരഞ്ഞു പോകുമെന്നുള്ള പേടിയൊക്കെ എനിക്കുണ്ടായിരുന്നു സഹിക്കാൻ പറ്റായിട്ട്. എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഈ തവണ എല്ലാം എക്സ്പെക്റ്റ് ചെയ്തിട്ടാണ് ഫ്ലൈറ്റിൽ കയറിയത്, പെയിൻ ഉണ്ടാവും കാര്യങ്ങളൊക്കെ എന്നുള്ളത്. കഴിഞ്ഞ തവണ ഫസ്റ്റ് ടൈം ആയിരുന്നു കേട്ടോ പെയിൻ. ഇതുവരെ എനിക്കങ്ങനെ ഫ്ലൈറ്റിൽ കയറിയിട്ട് പെയിനൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ എങ്കിൽ കഴിഞ്ഞ തവണ അത്യാവശ്യം നല്ല പെയിനുണ്ട്. ഞാൻ കരഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ അത്രയും ഒരു ലാൻഡിങ്ങിൻ്റെ ടൈമിലും ടേക്ക് ഓഫിൻ്റെ ടൈമിലൊക്കെ ഞാൻ വളരെയധികം ബുദ്ധിമുട്ടിയിട്ടുണ്ട്. എന്തോ ഈ തവണ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഞാൻ പ്രതീക്ഷിച്ചു. ഞാൻ കുറച്ച് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു മൈൻഡൊക്കെ ഒന്ന് മാറ്റി ഇങ്ങനെ ഇരുന്നായിരുന്നു. എപ്പോഴാണ് വരിക എന്നുള്ളൊരു ലാൻഡ് ചെയ്യുമ്പോഴൊക്കെ നമ്മളിങ്ങനെ ആ പെയിൻ എപ്പം വരും ഇപ്പം വരും എന്നുള്ള ഒരു ചിന്തയിലൊക്കെയാണ് ഞാനിരുന്നത്. പക്ഷേ ഒരു കുഴപ്പവും ഉണ്ടായില്ല. ഈ ഒരു എന്താ പറയുക ഫ്ലൈറ്റ് ജേണി അടിപൊളിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എല്ലാം കൊണ്ടും ഒരു ലക്കായിട്ട് എനിക്ക് തോന്നി. നമ്മൾ ഫ്ലൈറ്റൊക്കെ ഇറങ്ങി നമ്മളെ എമിഗ്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മൾ ലഗേജ് എടുക്കുവാണ്. ഫ്ലൈറ്റൊക്കെ ഇറങ്ങി അവർ ആ സമയം എയർപോർട്ടിൽ പുറത്തായിരുന്നു ഉണ്ടായിരുന്നത്. ഒരുപാട് ടൈം പാർക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മൾ വിളിച്ചതിന് ശേഷമാണ് അവർ ഉള്ളോട്ടേക്ക് വന്നത്. നമ്മൾ കുറച്ച് ദൂരം കാറിലൊക്കെ പോയതിന് ശേഷം നമുക്ക് ചായ കുടിക്കാൻ വേണ്ടി ഒരു സ്പോട്ടിൽ നിർത്തി ചായയൊക്കെ കുടിച്ച് വീണ്ടും വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം അതിനിടയ്ക്കൊരു മഴ കണ്ടതിൻ്റെ എക്സൈറ്റ്മെൻറ്റാണ് ഈ കാണുന്നത്, വീഡിയോ എടുക്കുന്നതൊക്കെ. ഒരു ആറേഴ് മാസമൊക്കെ ഏകദേശം മഴയൊക്കെ കണ്ടിട്ട് നാട്ടിൽ നമ്മൾ ലാൻഡ് ചെയ്ത പാട് മഴ കണ്ടപ്പം ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കുവാണ്. നമ്മൾ വീട്ടിലെത്താനായി ഡയറക്റ്റ് നില്ലാണ്ട വീട്ടിലേക്കാണ് പോകുന്നത്. എൻ്റെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു, അമ്മ വന്നിട്ടില്ല. അമ്മയ്ക്ക് ഡ്യൂട്ടി ഉള്ളത് കാരണം അമ്മ വൈകിട്ട് വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു. വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത നാട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.